Pathanamthitta ജില്ലയിൽ 3 പ്രോപ്പർട്ടികൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. ഒന്നാമത്തെ പ്രോപ്പർട്ടി 32 സെന്റ് സ്ഥലവും 1300 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും, രണ്ടാമത്തെ പ്രോപ്പർട്ടി 1 ഏക്കർ 30 സെന്റ് സ്ഥലവും, കൂടാതെ മൂന്നാമത്തെ പ്രോപ്പർട്ടി 75 സെന്റ് സ്ഥലവുമാണ്. ഇതിൽ ഒന്നാമത്തെ പ്രോപ്പർട്ടി പത്തനംതിട്ട ജില്ലയിൽ Konni മണ്ണിറ എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഈ കാണുന്ന 32 സെന്റ് സ്ഥലവും 1300 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടുമാണ്. ഈ വീടിന് 2 വർഷം മാത്രമാണ് പഴക്കമുള്ളത്. ഈ വീടിന് sit out, hall with dining area, 3 bedroom, അതിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം, ഒരു സ്റ്റഡി റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് 150 മീറ്റർ ദൂരത്തിൽ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെ കുരുമുളക്, വാഴ, കപ്പ തുടങ്ങിയ എല്ലാ ഫലവൃക്ഷങ്ങളും ലഭ്യമാണ്. ഇവിടെ ജലലഭ്യതയ്ക്കായി കിണറും കുഴൽ കിണറും നൽകിയിരിക്കുന്നു. ഈ വീടിനും 32 സെന്റ് സ്ഥലത്തിനും പ്രതീക്ഷിക്കുന്ന വില 75 ലക്ഷം രൂപ മാത്രമാണ്. വില നെഗോഷ്യബിൾ ആണ്. രണ്ടാമത്തെ പ്രോപ്പർട്ടി ഒന്നാമത്തെ പ്രോപ്പർട്ടിയിൽ നിന്നും അര കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഈ കാണുന്ന 1 ഏക്കർ 30 സെന്റ് സ്ഥലവുമാണ്. കൂടാതെ ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ 75 സെന്റ് സ്ഥലം കൂടി വിൽപ്പനയ്ക്കായിട്ടുണ്ട്. ഈ സ്ഥലത്ത് ടാപ്പിങ്ങോട് കൂടിയ റബ്ബർ മരങ്ങളാണുള്ളത്. കൂടാതെ കുരുമുളക്, പ്ലാവ്, മാവ്, പുളി തുടങ്ങിയവയെല്ലാം ഇവിടെ ലഭ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ സ്ഥലം റിസോർട്ടുകൾക്കും കൃഷി ആവശ്യങ്ങൾക്കുമെല്ലാം വളരെ അനുയോജ്യമാണ്. മെയിൻ റോഡിൽ നിന്നും 50 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഈ കാണുന്ന 1 ഏക്കർ 30 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 55,000 രൂപയും 75 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 20,000 രൂപയുമാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 8547 08 27 37, 6238 89 54 53.